കേരള രാഷ്ട്രീയത്തെ പ്രകമ്പനം കൊള്ളിച്ചുകൊണ്ട് ഒരു എംപിക്ക് നേരെ പോലീസിന്റെ നരനായാട്ട് നടക്കുന്നു. അതും CPM ബന്ധത്തിൽ തുടരുന്ന അല്ലെങ്കിൽ CPM ബന്ധമുണ്ടെന്ന് പറയുന്ന SFI ആയിട്ടൊക്കെ അടുത്ത ബന്ധമുള്ള CPIയുടെ ഏരിയ കമ്മിറ്റിയായിട്ട് CPMന്റെ ഏരിയ കമ്മിറ്റി പോലെ ബ്രാഞ്ച് കമ്മിറ്റി അടക്കമുള്ള എല്ലാ കമ്മിറ്റികളിലും ബന്ധമുള്ള ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ മനഃപൂർവ്വം ഷാഫി പറമ്പിലിന് നേരെ ആക്രമണം നടത്തുന്നു. ഇത് വലിയ തരത്തിൽ ചർച്ചയായി എന്ന് മാത്രമല്ല, ഒരുപക്ഷെ കേരള രാഷ്ട്രീയത്തിൽ അത് വലിയ പ്രകമ്പനമായി മാറുകയും ചെയ്യും. ഒപ്പം തന്നെ രാഷ്ട്രീയ കൊടുങ്കാറ്റായി ഇത് മാറുമെന്നുള്ള കാര്യം ഉറപ്പ് തന്നെയാണ്. പേരാമ്പ്രയിൽ കണ്ടത് CPM police ഗുണ്ടായിസത്തിന്റെ അല്ലെങ്കിൽ ഗുണ്ടാ സംഘത്തിന്റെ നടുക്കുന്ന ദൃശ്യങ്ങളോ എന്നുള്ള ചോദ്യങ്ങളാണ് ഓരോരുത്തരും ചോദിക്കുന്നത്. ഒപ്പം തന്നെ ഇവിടെ നടന്നിട്ടുള്ള സംഘർഷങ്ങളെല്ലാം അല്ലെങ്കിൽ തകർന്നത് ഒരു ജനപ്രതിനിധിയുടെ മൂക്കിന്റെ പാലമെന്ന് മാത്രം പറയാൻ കഴിയില്ല. കാരണം മറിച്ച് കേരളത്തിന്റെ നിയമവാഴ്ചയുടെ നെടുന്തൂണാണ് തകർക്കപ്പെട്ടത്. ആരാണ് ഈ ആക്രമണത്തിന് പിന്നിൽ? ഒപ്പം ആസൂത്രണം ചെയ്തതാരാണ്? ഷാഫി പറമ്പിൽ എംപിയുടെ വെളിപ്പെടുത്തലെന്നത് ഞെട്ടിക്കുന്നതാണ്, ഞെട്ടിപ്പിക്കുന്നതാണ്.